So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. പുറത്ത് ഓരോ പ്രശ്നങ്ങളിലും തൻ്റെ അഭിപ്രായങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയാണ് ഈ സായ്. സായ് നല്ല സംസാരശേഷിയുള്ള ഒരു നല്ലൊരു പെർഫോമൻസ് ചെയ്യുമെന്ന് എല്ലാവരും കരുതി ഭയങ്കര രീതിയിൽ സായ് ബിഗ് ബോസ് വീട്ടിലോട്ട് വരുന്നത് കണ്ടപ്പോൾ തന്നെ എല്ലാവരും സായിൻ്റെ മേത്ത് ഭയങ്കര ഉറ്റി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സായ് കാണിക്കുന്നില്ല. സായിക്കിപ്പോൾ ബിഗ് ബോസ് വീണ്ടും ഇതാ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് റൂൾസ് പ്രകാരം പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഉള്ളിൽ വന്നിട്ട് ഉള്ളിലുള്ള കണ്ടസ്റ്റൻസിനോട് പറയരുത് എന്നൊരു അഗ്രിമെൻറ്റിൽ ഇവർ സൈൻ ചെയ്തിട്ടുണ്ട്. അഥവാ അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഉടനടി നിങ്ങളെ പുറത്താക്കുന്നതായിരിക്കും എന്നും എഴുതിയിട്ടുണ്ട് ആ റൂൾ ബുക്കിൽ. എല്ലാവരും ഡീൽ ഉറപ്പിച്ചിട്ടാണല്ലോ വന്നിട്ടുള്ളത്. എല്ലാ കണ്ടസ്റ്റൻസും അബദ്ധത്തിലാണെങ്കിൽ അറിയാണ്ടൊക്കെ പറഞ്ഞു പോകും, അത് കുഴപ്പമില്ല. പക്ഷേ ഈ സായ് എന്ന് പറയുന്ന ഈ കണ്ടസ്റ്റൻസ് മനഃപൂർവ്വമായിട്ട് പറയുന്നുണ്ട് എല്ലാവരുടെ അടുത്തും പോയിട്ട് അങ്ങനെയാണ് പുറത്ത് നടക്കുന്നത്, ഇങ്ങനെയാണ് പുറത്ത് നടക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അന്ന് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തു, ഇനി മേലാൽ ഇങ്ങനെ പറയരുത് എന്ന്. വീണ്ടും ഇന്ന് ബിഗ് ബോസ് കട്ടക്കലിപ്പിൽ നല്ല രീതിയിലൊരു വാണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സായിൻ്റെ മെയിൻ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രീൻ്റെയും ജാസ്മിൻ്റെയും പുറകെ പോയിരിക്കുക, എന്നിട്ട് അവരോട് പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്കലാണ് എന്നും സായിൻ്റെ ജോലിയായിട്ട് വെച്ചോണ്ടിരിക്കുന്നത്. സായിനോട് ഗെയിം കളിക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സായി പറയും ഞാൻ പുറത്ത് കളിക്കുന്ന ഗെയിമല്ല, ഞാൻ മൈൻഡ് ഗെയിമാണ് കളിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പുറത്ത് നിന്ന് കാണുന്ന ആൾക്കാർക്ക് ഒരു ഗെയിമും കാണാനില്ല, മൈൻഡും കാണാനില്ല, അല്ലാണ്ട് ഒരു ഗെയിമും കാണാനില്ല. എല്ലാവരും സായിൽ ഭയങ്കര രീതിയിൽ പ്രതീക്ഷ വെച്ചിട്ടുണ്ട്. സായിൻ്റെ പുറത്തുള്ള ഇമേജും കൂടെ കളഞ്ഞിട്ടായിരിക്കുമോ സായി ഇനി വരിക എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളൊരു സായ് ഫാനാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ബിഗ് ബോസ് രണ്ടാമത് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. സായിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ലേ, പുറത്ത് നടന്ന കാര്യങ്ങൾ ഇനി മേലാൽ പുറത്ത് പറയരുത്, അല്ല ഉള്ളി പറയരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിൽ ഇങ്ങനെ ബിഗ് ബോസ് ഇങ്ങനെ കലിപ്പിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ലാണ്ട് ഞാൻ സായിനോട് മാത്രമല്ല ഇവിടെ വന്നിട്ടുള്ള എല്ലാ വൈൽഡ് കാർഡിനോടും കൂടിയാണ് ഞാൻ പറയുന്നത്, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്ത് പറയുകയാണെങ്കിൽ കർശനമായിട്ടുള്ള നടപടി എടുക്കപ്പെടും എന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ്. എന്തായാലും ഇനിയും അബദ്ധത്തിൽ സായിൻ്റെ വായിൽ അറിയാണ്ടെങ്കിലും പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ സായ് അപ്പം തന്നെ ബിഗ് ബോസ് വീട്ടിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വീട്ടിലോട്ട് പോയിരിക്കാം. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അത് മാത്രമല്ലാണ്ട് ഇപ്പോൾ ഒരു ടാസ്ക് നടക്കാൻ പോകുന്നുണ്ട്. ആ ടാസ്കിൽ നടക്കുന്ന വിശേഷങ്ങളൊക്കെ ഞാൻ വേഗം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.